രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കുരുക്കുമുറുക്കി ക്രൈംബ്രാഞ്ച്. സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്ന കേസിൽ ക്രൈംബ്രാഞ്ച് പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തി തുടങ്ങി. പരാതിക്കാരിലൊരാളായ അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യന്റെ മൊഴിയാണ് രേഖപ്പെടുത്തുന്നത്. DGPയുടെ ഓഫീസിന് ലഭിച്ച 6 പരാതികൾ പ്രത്യേക അന്വേഷണ സംഘത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീയെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയതുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ശബ്ദ സന്ദേശങ്ങളുടെയും വാർത്തകളുടെയും അടിസ്ഥാനത്തിലാണ് ഷിൻഡോ പരാതി നൽകിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങൾ ഉന്നയിച്ച യുവതികളുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തും. ആരും ഇതുവരെ പോലീസിൽ നേരിട്ട് പരാതിപ്പെട്ടിട്ടില്ല. ഗർഭഛിദ്രത്തിന് രാഹുൽ നിർബന്ധിക്കുന്ന കോൾ റെക്കോർഡിംഗ് നേരത്തെ പുറത്തു വന്നിരുന്നു. ഇരയായ ഈ യുവതി രാഹുലിനെതിരെ പോലീസിൽ പരാതി നൽകാൻ മുന്നോട്ട് വന്നേക്കും. വിശദമായ അന്വേഷണത്തിനൊടുവിൽ മാത്രമേ രാഹുലിനെ ചോദ്യം ചെയ്യുന്നത് സംബന്ധിച്ചുള്ള തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തൂ. പിന്തുടർന്ന് ശല്യപ്പെടുത്തൽ, ഭീഷണിപ്പെടുത്തൽ, അശ്ലീല സന്ദേശം അയക്കൽ എന്നിവയ്ക്കാണ് നിലവിൽ DGPയുടെ നിർദ്ദേശപ്രകാരം കേസെടുത്തിരിക്കുന്നത്.